മാറ് മാറ് മാറ്.
നമസ്കാരം, എം എസ് മീഡിയ ഫോർ ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂരിന്റെ ആകാശങ്ങളിലേക്ക് തലയുയർത്തി നിന്ന ആ പുകക്കുഴലും ഓട്ടുകമ്പനിയും ഇനി ഓർമ്മകളിൽ മാത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ കോഴിക്കോട്ടുകാരൻ ഫാറൂഖ് സ്വദേശി പെലച്ചൻ മേസ്തിരി തുടങ്ങിവെച്ച ഒരു ഓട്ടു കമ്പനി മേലാറ്റൂർ അങ്ങാടി മുതൽ വെള്ളിയാറിന്റെ തീരം വരെ ഏഴ് ഏക്കറിലായി വ്യാപിച്ചു കിടന്ന ഒരു ഓട്ടു കമ്പനി കാലക്രമേണ വ്യവസായ രീതികൾ മാറുന്നതിനാൽ ഇതിന്റെ പ്രവർത്തനം നിലച്ച നിലയിലാണ്. മേലാറ്റൂർ ബുർജ് ഖലീഫ എന്നറിയപ്പെടുന്ന ഈ ഓട്ടു കമ്പനി ഗ്രാമത്തിന്റെ വ്യവസായ ചരിത്രത്തിന്റെ ഒരു സാക്ഷ്യമായിരുന്നു. ഇത് കേവലം ഒരു കെട്ടിടമല്ല, പഴയകാലത്തെ സമൃദ്ധമായ വ്യവസായ ചരിത്രത്തിന്റെ ജീവനുള്ള ഓർമ്മ കൂടിയാണ്. ഓട്ടു കമ്പനി സമുച്ചയത്തിലെ മറ്റു കെട്ടിടങ്ങൾ നേരത്തെ പൊളിച്ചു മാറ്റിയിരുന്നു എങ്കിലും ഈ ഭീമാകെ മേലാറ്റൂരിന്റെ ഒരു ഓർമ്മയും സ്മാരകവുമായി ഈ പുകക്കുഴൽ നിലനിർത്തണമെന്ന് പ്രദേശത്തെ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകരും ദാറുൽ ഹിക്കം ഇസ്ലാമിക് സെന്റർ തന്നെയും ആഗ്രഹിച്ചിരുന്നുവെങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ പ്രസ്തുത പുകക്കുഴൽ ദീർഘകാലം നിലനിർത്തുവാൻ കഴിയുകയില്ല എന്ന് എഞ്ചിനീയറിംഗ് മേഖലയിൽ വിദഗ്ധന്മാർ അഭിപ്രായപ്പെട്ടതോടുകൂടിയാണ് കുഴൽ പൂർണ്ണമായും പൊളിച്ചു നീക്കുവാൻ സെന്റർ തീരുമാനമെടുത്തത് എന്ന് ദാറുൽ ഹിക്കം Islamic centre secretary P K Abubakar Haji പറഞ്ഞു.
മേലാറ്റൂരിൻ്റെ ലാൻഡ് മാർക്ക് ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് നിലം പൊത്തിയിട്ടുണ്ട്. ഇത് നിലനിർത്താൻ വേണ്ടി കഠിനമായ പരിശ്രമങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിരുന്നു. ഈ ഓട് വ്യവസായം തകർച്ചയിൽ വന്നു. ഇവിടെ വലിയ ഓടുണ്ടാക്കിയിരുന്നു. ആ ഓട് തൃശ്ശൂർക്കാരായിരുന്നു അത് നടത്തിയിരുന്നത്. അതിന് ശേഷം ഫറൂഖിലെ ടീമിനെ കൊടുത്തു. അവർ ഡെക്കറേഷൻ ഓടുണ്ടാക്കാൻ വേണ്ടി കോലാറിന്ന് മണ്ട് കൊടുത്തിട്ടാണ് അവരുണ്ടാക്കിയത്. അതും ചൈന ഓടിൻ്റെ ഇറക്കുമതിയും അതുപോലെ തന്നെ ആ കൊറോണ സമയവും വന്നതോട് കൂടിയിട്ട് ഈ ഓട് വ്യവസായം വളരെ തകർച്ചയിലായി. പിന്നീട് നമ്മുടെ ഈ ഓട്ട് കമ്പനി തകർച്ചയുടെ വക്കിലായിരുന്നു. ബിൽഡിങ്ങുകൾ പല സ്ഥലത്തും പൊളിഞ്ഞു വീഴാറായി. അപ്പോഴാണ് ദാറുൽ ഹിക്കം ഇസ്ലാമിക് സെൻറ്റർ കമ്മിറ്റി ആലോചിച്ചുകൊണ്ട് നമുക്കിനി ഇത് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയില്ല. കാരണം ബിൽഡിംഗ് നാമാവശേഷിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇതിൻ്റെ അടിയിലേക്ക് വെള്ളം ഇറങ്ങി വരും. വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര ഉറപ്പിലാണെങ്കിലും ഇഷ്ടിക കൊണ്ട് കെട്ടിയാണെങ്കിലും ഇത്ര ഹൈറ്റ് വരുന്നത് ഫറൂഖിലുള്ള ഓ പിന്നെ ഓട്ട് കമ്പനീൻ്റെ അതേ ഹൈറ്റിലുള്ളതായിരുന്നു മേലാറ്റൂരിലെ ഈ ഓട്ട് കമ്പനി. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ നമ്മുടെ റെയിൽവേ ലൈൻ കൊറാറെടുത്ത പെരച്ചൻ മേസ്ത്രി അയാൾ പിന്നെ കണ്ടുപിടിച്ചതാണ് ഇവിടെ ഒരു ഓട്ട് കമ്പനി എന്നുള്ളത്. അന്ന് അദ്ദേഹം ഉണ്ടാക്കിയ അന്ന് ചെറിയ പോക്കോയിലായിരുന്നു. പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഫെബ്രുവരി മാസത്തിൽ അതിൻ്റെ പണി പൂർത്തിയാക്കി ഇത്ര മനോഹരമായ വലിയ ഒരു പിന്നെ പോക്കോയിലുണ്ടാക്കി നാടിന് സമർപ്പിച്ചത്. ഞങ്ങൾ വളരെയധികം ആലോചിച്ചു. കമ്മിറ്റി പല പ്രാവശ്യം കൂടിയിട്ടും ഈ ഓട്ട് കമ്പനീൻ്റെ ബിൽഡിങ് പിന്നെ പിന്നെ പൊളിഞ്ഞു വീഴാറായപ്പോഴേ പിന്നെ ഉണ്ടാകുക നമ്മുടെ ഈ പോക്കോയിൽ മാത്രമാണ്. ആ പോക്കോയിൽ ഒറ്റയ്ക്ക് നിർത്തിയാൽ പിന്നീട് വരാൻ പോകുന്നത് ഇതിൽ വരുന്ന ബിൽഡിങ്ങുകൾക്കും അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തുള്ള കോളനിയുണ്ട്, കുമ്പാരം കോളനി, അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സുകളൊക്കെ ഉള്ള ഇതിലേക്ക് ഇത് എങ്ങോട്ടാ മറിഞ്ഞു വീഴുക എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതല്ലെങ്കിൽ പിന്നെ ബിൽഡിങ്ങുകൾക്കോ എന്തെങ്കിലും കേടുപറ്റി അത് വളരെ ഭംഗിയായി ഇത് തൃശ്ശൂരുള്ള ടീം ഇത് പൊളിച്ചു മാറ്റി. നമ്മുടെ ഇഷാമിനായിരുന്നു ഇത് പിന്നെ പിന്നെ ലേലം ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പരിശ്രമം കൊണ്ട് അത് പൂർത്തിയാക്കി ഇന്നത്തോടു കൂടി പൂർത്തിയായിട്ടുണ്ട്.